വന്ദനം. എന്റെ പേര് Shalat Mariya. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. അഹിംസയുടെ ആൾരൂപമായി ഗാന്ധി നൂറ്റമ്പത്തി ആറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമുള്ളതല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം മനസ്സിൽ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശം കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായപരമായി നുഴഞ്ഞു കയറിയ വിദേശികളെ അഹിംസയുടെ മാർഗത്തിലൂടെ തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങൾ ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായത്, സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഭഗവത്ഗീതയും ഗാന്ധി മനസ്സിൽ വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദൈവസ്വരവുമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ തിരിച്ചറിയുന്നത്. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് ഗാന്ധി സൂക്തം അന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും സത്യാഗ്രഹത്തിലും പ്രാർത്ഥനയിലുമാണെന്ന് വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി. ആചാര്യ വിനോബാ ഭാവെ, സർദാർ വല്ലഭായ് പട്ടേൽ, മീരാ ബഹൻ, നർഹരി പരീഖ് തുടങ്ങിയ പ്രമുഖർ പ്രമുഖർ അധ്യാപകരായപ്പോൾ ഗാന്ധിജിക്ക് കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി നമുക്ക് ഇത് സേവന ദിനമാണ്. മുൻപ് ഇത് സേവനമായിരുന്നു. ലോക മനസ്സിൽ ഇത് കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ലുകൾ നീക്കിയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത്. ഭാരതത്തിന്റെ ഛിദ്രവസനങ്ങളായി നിൽക്കുന്ന എല്ലാ ദുശീലങ്ങളെയും നമ്മൾക്ക് നീക്കിക്കളയാൻ സാധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.